Kasargodian cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഒരു മുന്തിരി ഐസ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി ഇതിലേക്ക് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മുന്തിരി നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തീ ഓഫ് ചെയ്യാം. ഇതൊരു അഞ്ച് മിനിറ്റ് പറിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് മിക്സിയിൽ പഞ്ചസാരയും കൂട്ടിയിട്ട് അടിച്ചെടുക്കാം.
ഇത് നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കട്ടി ഇങ്ങനെ കുറച്ച് ലൂസാക്കുന്നുണ്ട് കേട്ടോ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇത് ഐസാക്കാൻ വേണ്ടിയിട്ട് ഈ ഐസിന്റെ പാത്രത്തിൽ ഇത് ഒഴിക്കുന്നുണ്ട്. നമുക്കിതിന്റെ ഇത് അരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഇതിലൊഴിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫ്രീസറിൽ വെക്കാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ മുന്തിരി ഐസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.